ഹലോ, എല്ലാവർക്കും നമസ്കാരം. 20 വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഉണ്ടായൊരു അനുഭവമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞങ്ങളുടെ പള്ളിയുടെ പെരുന്നാളായിരുന്നു. 20 വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്കിങ്ങനെ ഒരു റാസയിൽ പങ്കെടുക്കാൻ പറ്റിയത്. അതൊരു വലിയൊരു അനുഭവമായിരുന്നു. കൊടിയൊക്കെ പിടിച്ച് ആ ജാഥയിൽ കൂടി പള്ളിയിൽ നിന്നിറങ്ങി കവല വഴി കുറേ നടന്ന് പിന്നെയും തിരിച്ചു വന്ന് പള്ളിയുടെ ചുറ്റും നടന്ന് തിരിച്ചു വന്ന് പള്ളിയിൽ കയറിയ ഒരു അനുഭവമുണ്ടായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം എടുത്ത ഒരു ജാഥയായിരുന്നു അത്. ഭയങ്കര രസമായിരുന്നു. സ്കൂൾ ബാൻഡുണ്ടായിരുന്നു, ചെണ്ടമേളം ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പള്ളിയിലെ കൊയർ സംഘം പാടുന്നുണ്ടായിരുന്നു. പിന്നെ അതൊരു പ്രത്യേക രസമാണ്. നമ്മൾ പോയ വഴികളിൽ ജാതി മത ഭേദമന്യേ എല്ലാവരും അവരുടെ കടകളുടെയും വീടുകളുടെയും ഒക്കെ മുമ്പിൽ വിളക്ക് വയ്ക്കുകയും ലൈറ്റ് കത്തിക്കുകയും മെഴുകുതിരി കത്തിച്ച് വയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ രണ്ട് സൈഡിലും കടകളും കടകളിലെ ആൾക്കാരും വഴിയാത്രക്കാരും അത് കാണാൻ വേണ്ടി വന്നവരും എല്ലാവരും ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു. പിന്നെ അവിടെ കുരിശും തൊട്ടിയിൽ, നമ്മുടെ പള്ളിയുടെ കുരിശും തൊട്ടിയിൽ പ്രാർത്ഥിച്ചു. പിന്നെ അങ്ങ് മാറി കവലയിലുള്ള വേറെ ഒരു പള്ളിയുടെ, വാകത്താനം പള്ളിയുടെ കുരിശ്, അവിടെയും പോയി പ്രാർത്ഥിച്ച് പിന്നെ തിരിച്ചു വന്നു. ജാഥയ്ക്ക് ഭയങ്കര നീളമായിരുന്നു. ആദ്യം സൺഡേ സ്കൂൾ കുട്ടികൾ, പിന്നെ ശ്രീ സമാജക്കാർ, പിന്നെ പള്ളിയിലെ പല പല സംഘടനകളുടെ ആൾക്കാർ, അത് കഴിഞ്ഞ് പൊതുജനങ്ങളെല്ലാവരും, പള്ളിയുടെ ബാക്കി അംഗങ്ങളെല്ലാവരും മുത്തിക്കുടയും കുരിശും കൊടിയും കളർ കുടകളും മെഴുകുതിരികളും ഒക്കെ ആയിട്ടിങ്ങനെ പോകുന്ന ആ കാഴ്ച ഒരു ഭയങ്കര രസമായിരുന്നു. അതിൽ നിന്ന് പങ്കെടുക്കുന്നതൊരു ഭയങ്കര രസമായിരുന്നു. കാരണം രണ്ട് സൈഡിലും ആൾക്കാരും ഇപ്പോൾ എല്ലാ സൈഡിലും ഡെക്കറേറ്റ് ചെയ്ത കടകളും റോഡ് സൈഡിലെല്ലാം കടകളും അതിനിടയ്ക്ക് ഞങ്ങൾക്ക് കുടിക്കാനായിട്ട് വെള്ളം തരുന്ന അത് അറേഞ്ച് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു ഭക്തിസാന്ദ്രമായ ഒരു യാത്രയായിരുന്നു അത്. എനിക്കൊരു 20 വർഷങ്ങൾക്ക് ശേഷം അതിൽ പങ്കെടുത്തപ്പോൾ ഒരു എന്തെന്നില്ലാത്തൊരു ഭയങ്കര സന്തോഷമായിരുന്നു. അതിനൊക്കെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് തോന്നുന്നത് പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് ചിന്തിക്കട. ഓ, അതൊരു അനുഭവമായിരുന്നു. പണ്ട് വീട്ടിൽ നിന്നും വഴക്ക് പിടിച്ച് പൈസ മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ വന്ന് പീപ്പിയും വിസിലും വളയും ബലൂണും അമ്മാവാന്ന് വിളിക്കുന്ന ബലൂണൊക്കെ മേടിക്കുന്നതൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നു. പിന്നെ കളർ വെള്ളമായിരുന്നു അതിനകത്ത് ഏറ്റവും എനിക്ക് അട്രാക്റ്റീവായിട്ടുള്ള ഒരൈറ്റം. കളർ വെള്ളം ഇപ്പം അതൊന്നും കാണാനില്ല. കളർ വെള്ളം കുടിക്കുന്ന സ്ഥലത്ത് ചെന്ന് നല്ല ചുമല വെള്ളം, നല്ല മഞ്ഞ വെള്ളമൊക്കെ കുടിക്കുമായിരുന്നു. ആ ഒരു അനുഭവമൊക്കെ ഞാൻ അങ്ങ് പഴയ വർഷങ്ങളിലേക്ക്, എൻ്റെ പഴയ കുട്ടിക്കാലത്തേക്ക് ഞാനങ്ങ് കടന്നുപോയി. കണ്ട് നമ്മളെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് അവിടുത്തെ കടക്കാരനിങ്ങനെ പല പല കളറുള്ള ലൈറ്റ്സുകളൊക്കെ കാണിക്കുന്നു. അപ്പം നമ്മൾ അമ്മയുടെ കൂടെ വന്ന് വഴക്ക് പിടിച്ച് മേടിച്ച് തരാൻ പറയുന്നു. ഓ, അതൊരനുഭവമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഭയങ്കര സന്തോഷിച്ചു.